കലാലയം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതിനഞ്ചാമത് സൗദി ഈസ്റ്റ് നാഷണൽ പ്രവാസി സാഹിത്യോത്സവിൽ ദമാം സോൺ ജേതാക്കളായി. സൗദിയിലെ ജുബൈലിൽ വെച്ച് നടന്ന സാഹിത്യോത്സവിൽ കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ സോണുകളിൽ നിന്ന് വിജയികളായ പ്രതിഭകൾ തമ്മിൽ അറുപത്തിയൊന്ന് ഇനങ്ങളിലാണ് മാറ്റുരച്ചത്.
കലയുടെയും സാഹിത്യത്തിന്റെയും മഹാസംഗമമായി മാറുകയായിരുന്നു കലാലയം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതിനഞ്ചാമത് സൗദി ഈസ്റ്റ് നാഷണൽ പ്രവാസി സാഹിത്യോത്സവ്. മനുഷ്യൻ കല സഞ്ചാരം എന്ന പ്രമേയത്തിലായിരുന്നു ഈ വർഷത്തെ നാഷണൽ പ്രവാസി സാഹിത്യോത്സവ്. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ സോണുകളിൽ നിന്ന് വിജയികളായ പ്രതിഭകൾ ജൂനിയർ, സെക്കൻഡറി, സീനിയർ, ജനറൽ വിഭാഗങ്ങളിലായി അറുപത്തൊന്ന് ഇനങ്ങളിലായി തമ്മിൽ മത്സരിച്ചപ്പോൾ പ്രവാസ ലോകത്തെ കലാസാഹിത്യ മികവിന്റെ സാക്ഷ്യപത്രമായി മാറി പതിനഞ്ചാമത് സൗദി ഈസ്റ്റ് നാഷണൽ പ്രവാസി സാഹിത്യോത്സവ്. ഫാമിലി, യൂണിറ്റ്, സെക്ടർ, സോൺ എന്നിങ്ങനെ വിവിധ തലങ്ങളിലെ പ്രാഥമിക മത്സരങ്ങൾ പൂർത്തിയാക്കിയാണ് നാഷണൽ തലത്തിലേക്ക് പ്രതിഭകൾ മത്സരിക്കാനെത്തിയത്. മത്സരങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച ദമാം സോൺ കലാകിരീടം സ്വന്തമാക്കി. കോബാർ സോൺ രണ്ടാം സ്ഥാനവും റിയാദ് സിറ്റി സോൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം സൗദി ഈസ്റ്റ് നാഷണൽ ചെയർമാൻ ഫാറൂഖ് സഖാഫിയുടെ അധ്യക്ഷതയിൽ R S C global chairman Faisal Bukhari Vazhiyur ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി അനസ് വിളയൂർ ആലം സിദ്ദീഖി, R S C global secretary Mansoor Chundampatta, Gausul Azam Khan, O I C C Eastern Province President E K Saleem, I C F publication secretary Saleem Palachira, Indian school മലയാള വിഭാഗം അധ്യാപകൻ എൻ സനിൽകുമാർ എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. മുഹമ്മദ് ഖമറാടി, അബ്ദുൽ കരീം കാസിമി, ആസിഫ് കൂടിനപ്പള്ളി, ഉമർ സഖാഫി മൂർക്കനാട്, മുഹമ്മദ് ഷിനോജ്, ഷരീഫ് മണ്ണൂർ, അബ്ദുൽ ജബ്ബാർ, ജാബിർ അലി പത്തനാപുരം, ഷിഹാബ് കായംകുളം, സാബു അബ്ദുറഹീം മഹദരി, ഡോക്ടർ ഫവാസ് എന്നിവർ സംബന്ധിച്ചു. R S C Saudi East National Secretary Rasheed Vadanappally നന്ദി പറഞ്ഞു. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.